Kannur Muzhappilangad drive in ബീച്ചിലാണുള്ളത്. ഇത് ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ഡ്രൈവ് ഇൻ ബീച്ചാണ്. ഏകദേശം നാല് കിലോമീറ്ററോളം ഇതിന്റെ ഷോറിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. മാളുമാണ് വണ്ടി ഓടിക്കുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്. അന്നേരമൊക്കെ ഇപ്പം വേലിയേറ്റത്തിന്റെ സമയമാണ്. പണ്ടൊക്കെ നമ്മൾ വരുമ്പം അങ്ങ് കണ്ടോ ആ പാറയുടെ അവിടം വരെ നമ്മൾ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇത് വേലിയേറ്റത്തിന്റെ സമയമായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. Kannur ഇലെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഡ്രൈവിംഗ് ബീച്ച് മുഴപ്പിലങ്ങാട്. ഇതൊരു സന്ധ്യാസമയമാണ്. സൺസെറ്റും കൂടെ നമുക്ക് കാണാൻ പറ്റും. അതിനും കൂടെയാണ് നമ്മൾ വന്നത്. ബീച്ചിന്റെ സൈഡിൽ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും അതൊന്നും ബാധകമില്ല എന്നുള്ള രീതിയിൽ ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ വരികയും ഡ്രൈവ് ചെയ്യുകയും പിന്നെ കുട്ടികളൊക്കെ കളിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ട് നാട്ടിലെ ആൾക്കാരൊക്കെ വന്ന് ബീച്ച്.